സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചാരണം നാളെ അവസാനിക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള 39 ദിവസത്തെ പ്രചാരണത്തിന് ശേഷം കേരളം വെള്ളിയാഴ്ച ബൂത്തിലെത്തും. kottikkalasham ആവേശത്തിലാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ.
അണമുറിയാതെ ആരോപണങ്ങളും വിവാദങ്ങളും നിഴലിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ കൊട്ടിക്കലാശത്തിലേക്കെത്തുന്നു. തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി ഇങ്ങനെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഭാവി രക്ഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അതാണല്ലോ ഗാർഡിയൻ അടക്കം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം കേരളീയർ കാണുന്നത് ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരുണ്ട്. അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അവരങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം അങ്ങോട്ട് പോകുന്നത്.
തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടാണ് NSSനും ഓർത്തഡോക്സ് സഭയ്ക്കും. സ്ഥാനാർത്ഥികളെ നോക്കി സമുദായാംഗങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഒരേ സമീപനമാണ് സഭയ്ക്കുള്ളതെന്ന് ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ.
പ്രത്യേകിച്ച് നമുക്ക് യാതൊരു പാർട്ടിയോടും പ്രത്യേക വിരോധവുമില്ല, യാതൊരു പാർട്ടിയോടും പ്രത്യേക ആഭിമുഖ്യവുമില്ല. അങ്ങനെയൊരു സമദൂര സിദ്ധാന്തമാണ് നമുക്കുള്ളത്.
തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ. ന്യൂനപക്ഷങ്ങളെന്നാൽ LDFനും UDFനും ഒരു കണ്ണു മാത്രമെന്ന് K Surendran ആരോപിച്ചു. കോട്ടയത്ത് ലവ് ജിഹാദ് തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് സഭാ നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി. അതേസമയം തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള അശ്ലീല പ്രചാരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വടകരയിലെ UDF സ്ഥാനാർത്ഥി KK Shailaja വക്കീൽ നോട്ടീസ് അയച്ചു. 24 തിരുവനന്തപുരം.